എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഇന്നലെ നമ്മൾ പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ തന്നിട്ടുള്ള ജാ ഓവർകോട്ട് കളക്ഷൻ ആണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നലെ ബ്ലാക്ക് ആയിരുന്നു ഞാൻ വെയർ ചെയ്തിരുന്നത്. ബ്ലാക്ക് കംപ്ലീറ്റ് സ്റ്റോക്ക് കഴിഞ്ഞു. പിന്നെ ഞാൻ കാണിക്കാത്ത ഒരു കളറാണ് ഇന്ന് ഞാൻ ഫസ്റ്റ് തന്നെ ഇട്ട് നിൽക്കുന്നത്. കോഫി ബ്രൗൺ ആണ്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഈ ഒരു ഓവർകോട്ട് പോലെ വരുന്നത് റിങ്കിൾ റയോൺ ഫാബ്രിക്കും താഴ്ഭാഗത്തോട്ട് വരുന്നത് ജോർജറ്റുമാണ്. ഇതേപോലെ ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ഫ്രീ ഷിപ്പിങ്ങുമേ ഉള്ളൂ. രണ്ടാമത്തെ ഷെയ്ഡ് ഏതാണെന്ന് നമുക്ക് കണ്ടിട്ട് ഓവർകോട്ട് കുർത്തിയുടെ അടുത്ത കളർ എന്ന് പറയുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇന്നലെ നമ്മൾ ബോട്ടിൽ ഗ്രീനും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല രീതിയിലുള്ള പിന്നെ മൂവിങ് ഉണ്ടായിരുന്നു ബോട്ടിൽ ഗ്രീനും. അപ്പൊ നമുക്ക് ഈ ഒരു ഓവർകോട്ട് കുർത്തിയുടെ ക്വാണ്ടിറ്റി നിങ്ങൾ കൃത്യമായിട്ട് കാണണം കേട്ടോ. അപ്പൊ അടുത്ത ഒരു ഇതിലെ ക്ലിപ്പിൽ ഞാൻ ക്വാണ്ടിറ്റി ആഡ് ചെയ്തിട്ട് ലാസ്റ്റ് കളർ ഏതാണെന്ന് നമുക്ക് കാണാം. നല്ല ഭംഗി വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതേ കണ്ടോ, നല്ല ഹെവി ആയിട്ട് വരുന്ന ഐറ്റം ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ free shipping. Large to three X L ആണ് സൈസ് വരുന്നത്.
അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു Jacket Kurtis ബണ്ടിൽ പൊട്ടിച്ചിടുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഫോർ ഡബിൾ നയൻ ഇങ്ങനത്തെ ഓവർകോട്ട് കുർത്തീസുകൾ എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിൻ്റെയും കൈകളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ക്വാണ്ടിറ്റിയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോ വരുന്നതിന് തൊട്ട് മുമ്പിട്ടായിരിക്കും ഇതേപോലെ കെട്ടുകൾ പോലും ഓപ്പൺ ചെയ്യുന്നത്. പ്രീ ബുക്കിംഗ് ഓപ്ഷൻ നൽകുമ്പം തന്നെ ഒരുപാട് പേര് നമ്മളുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബാലൻസ് വരുന്ന പീസാണ് നമ്മൾ പിന്നെ മെയിൻ വീഡിയോ ആയിട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ദേ ലാർജ് തൊട്ട് ഫോർട്ടി സിക്സ് വരെയാണ് ഈ കുർത്തീസുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കൊണ്ടുവരാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ക്വാണ്ടിറ്റിയിലാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സ്ഥിരമായി കാണുന്ന എല്ലാവർക്കും അറിയാം നമ്മൾ കൃത്യമായി ക്വാണ്ടിറ്റി ഇതുപോലെ കാണിക്കുമെന്ന്. പക്ഷേ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് എടുത്തു പറയുന്നത്. ജോർജറ്റും റിങ്കിൾ റയോണും കൂടി മിക്സ് ആൻഡ് മാച്ച് ചെയ്തിരിക്കുന്ന ഒരു കളക്ഷനാണ്. പ്രത്യേകിച്ച് നമുക്ക് ഷോളിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. വണ്ണമുള്ളവർക്കും നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണേ. അപ്പോൾ കൃത്യമായി ഈ ഒരു കളക്ഷൻ്റെ ക്വാണ്ടിറ്റി കണ്ടല്ലോ.
ടോപ്പിന്റെ ക്വാണ്ടിറ്റി ഒക്കെ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ എല്ലാ ക്വാണ്ടിറ്റി എല്ലാ പ്രോഡക്ട്സും കൊണ്ടുവരുന്നത്. അപ്പൊ ലാസ്റ്റ് കളർ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്.
Four double nine free shipping. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ഒലീവിക്ക് തരുന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാവരോടും നന്ദി. ബൈ.